أعوذ بالله من الشيطان الرجيم. أو كالذي مر على قرية وهي خاوية على عروشها قال قال أنى يحيي هذه الله بعد موتها فأماته الله مئة عام ثم بعثه. ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. ഔ കല്ലദീ മറ അലാ ഖറിയത്തിൻ, അല്ലെങ്കിൽ ഇതാ മറ്റൊരാളുടെ ഉദാഹരണം, അയാൾ ഒരു നാട്ടിലൂടെ നടന്നു നീങ്ങുകയാണ്. വഹിയ ഖാവിയത്തുൻ, ആ നാട് വീണടഞ്ഞു കിടക്കുകയാണ്. അലാ ഉറൂഷിഹ, അതിൻ്റെ മേൽക്കൂരകളോടെ. ഔ കല്ലദീ മറ അലാ ഖറിയ, ഇത് ഔ എന്ന് പറഞ്ഞ് ആരംഭിക്കുകയാണല്ലോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഒരു വചനം ആരംഭിക്കുകയാണ്. അപ്പോൾ ആ വചനം കഴിഞ്ഞ വചനത്തിലേക്ക് ചേർത്ത് വായിക്കേണ്ടതാണ്. മഅത്തൂഫാണ്. മഅത്തൂഫ്, അത്തഫ്, മഅത്തൂഫ് എന്ന അറബി പറയും. അതിനു അതുമായി ബന്ധപ്പെട്ടതാണ്, അതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അഥവാ കഴിഞ്ഞ ആയത്തിൽ പരാമർശിക്കപ്പെട്ട സംഭവവുമായി ഇതിന് ബന്ധമുണ്ട് എന്നർത്ഥം. അതാണ് മഅത്തൂഫ് എന്നതുകൊണ്ടുള്ള വിവക്ഷ. ചേർത്ത് വായിക്കണം. അപ്പോൾ എങ്ങനെ വായിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ആശയം? ഔ കല്ലദീ മറ അലാ ഖറിയ എന്നത് ആദ്യത്തെ വചനം തുടങ്ങിയത് എങ്ങനെ? അലം തറ ഇലല്ലദീ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ അതിലേക്ക് ചേർത്ത് വായിക്കണം. അലം തറ ഇലല്ലദീ മറ അലാ ഖറിയ, ഒരു നാട്ടിലൂടെ നടന്നു നീങ്ങിയ ഒരാളുടെ ഉദാഹരണം, അത് നീ കണ്ടില്ലേ, അല്ലെങ്കിൽ നീ മനസ്സിലാക്കിയില്ലേ എന്ന് അർത്ഥത്തിലാണ്. അതിലേക്കാണ് ചേർത്ത് വായിക്കേണ്ടത്. മനസ്സിലായി? ഇവിടെ നീ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഹൽ റഅയ്ത യാ മുഹമ്മദ് എന്നാണ്. ആദ്യത്തെ വചനത്തിലും അങ്ങനെയാണ്. അലം തറ എന്ന് ചോദിച്ചപ്പോൾ അലം തറ യാ മുഹമ്മദ് കല്ലദി ഹാജ ഇബ്രാഹിമ ഫി റബ്ബി എന്നാണ്. ഇബ്രാ റബ്ബിൻ്റെ കാര്യത്തിൽ ഇബ്രാഹിമിനോട് തർക്കിച്ച ഒരാളെ നീ കണ്ടില്ലേ, നീ മനസ്സിലാക്കിയില്ലേ? ഇവിടെയും അങ്ങനെയാണ്. ഹൽ റഅയ്ത യാ മുഹമ്മദ് കല്ലദി മറ അലാ ഖറിയ, ആ പ്രദേശത്തിലൂടെ ഒരു പട്ടണത്തിലൂടെ സഞ്ചരിച്ച ഒരാളെക്കുറിച്ച് നീ മനസ്സിലാക്കിയില്ലേ എന്നാണ്. ഇവിടെ സത്യത്തിൽ ഈ ആള് ആരാണ്? ഈ ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? ഈ പോയ വ്യക്തി അല്ലെങ്കിൽ നടന്നു നീങ്ങിയ വ്യക്തി ആരാണ്? ഏതാണ് നാട്? ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല, സംഭവം നടന്ന നാട് അല്ലെങ്കിൽ സ്ഥലം, ഖറിയത്ത് ഏതാന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാതിരുന്നത്? നേരത്തെ വ്യക്തിയുടെ പേര് പറഞ്ഞല്ലോ, ഇബ്രാഹിം എന്നാണ് നേരത്തെ പറഞ്ഞത്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ടത്. ഇവിടെ ആളെ പേരില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവിടെ ഉദ്ദേശം എന്താണ്? ഒരു കഥ പറയലല്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കോ കഥാപാത്രത്തിനോ ഇവിടെ വലിയ പ്രത്യേകത ഒന്നുമില്ല. മറിച്ച് വിശ്വസിച്ച ആളുകളെ യഥാർത്ഥ പാന്താവിലേക്ക് എത്തിക്കുക, അതാണ്. അത് ആ അങ്ങനെ എത്തിക്കുന്ന വിഷയത്തിൽ എന്തിന് പ്രസക്തിയില്ല? സ്ഥലത്തിനോ കാലത്തിനോ വ്യക്തിക്കോ ഒന്നും പ്രസക്തിയില്ല. മറിച്ച് എന്താണോ ഈ വചനം കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് അത് വായിക്കുന്നവർക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവുക എന്നതാണ് വിഷയം. അതിനിതൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ കാട് കയറിയ ചർച്ച ആവുമ്പോൾ സ്വാഭാവികമായി ആ വ്യക്തികളെക്കുറിച്ചുള്ള ചർച്ചയാണ് എന്ത് ഉണ്ടാവുക. അതുകൊണ്ടാണ് അത് പറയാത്തത്. മനസ്സിലായല്ലോ? പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, കഴിഞ്ഞ വചനത്തിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമുമായി വളരെ അഹങ്കാരത്തോടുകൂടി തർക്കം നടത്തി അവസാനം സത്യ സത്യം മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ അസത്യത്തിൽ ഉറച്ചു നിന്ന നമ്രൂദിൻ്റെ കഥയാണ് പറഞ്ഞത്. മനസ്സിലായി? ഇവിടെ അങ്ങനെയല്ല. ഇത് ഈ വ്യക്തി എന്താണ്? ഈ വ്യക്തി സത്യവിശ്വാസിയാണ്, സത്യാന്വേഷിയാണ്. അദ്ദേഹം ഹിദായത്തിൻ്റെ മാർഗം കുറച്ചുകൂടി വ്യക്തമായി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. മനസ്സിലായല്ലോ? അതാണ്. മാത്രമല്ല, ഇവിടെ നമ്മൾ ഇന്നലെ വിശദീകരിച്ചതുപോലെ ഇവിടെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ജീവിതവും മരണവും നൽകുന്നത് അള്ളാഹുവാണ് എന്ന കൃത്യമായ ബോധത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നതാണ്.
ഇവിടെ സത്യത്തിൽ ആ ഒരു ബോധമാണ് പ്രധാനം. ഈ പലപ്പോഴും ഈ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നവർ, ഇനി നിഷേധിക്കാതെ തന്നെ മറ്റെന്തെങ്കിലും ദുർവ്യാഖ്യാനങ്ങളൊക്കെ നൽകി ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചോ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ചോ നിഷേധിക്കുന്നവർ, മനസ്സിലായില്ലേ? അവരൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം ഈ ലോകത്തൊന്നും സംഭവിക്കാവതല്ല എന്ന് ധരിക്കുന്ന ആളുകളാണവർ. ഇങ്ങനെയുള്ളവർക്കൊക്കെയുള്ള ഒരു വലിയ ദൃഷ്ടാന്തമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ആളെ അല്ല പ്രശ്നം എന്നർത്ഥം. ഇനി ഈ ആളെക്കുറിച്ചും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആരാണ് ആ ആൾ എന്ന്. അത് ചരിത്രത്തിലൂടെ പരതിയാൽ നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാം. അതിൽ ഒരഭിപ്രായം അത് മൂസാ അലൈഹിസ്സലാമിൻ്റെ ഗുരുവായിരുന്ന ഖിദർ ആണ് എന്നാണ്. മറ്റൊരു അഭിപ്രായം ഇസ്രായേലിലേക്ക് വന്നിരുന്ന പ്രവാചകനായ അർമിയ ആണ് എന്നാണ്. മറ്റൊരു അഭിപ്രായം ഇസ്രായേൽ സമൂഹത്തിലേക്ക് വന്ന മറ്റൊരു പ്രവാചകനായ ഹസ്ഖീൽ ആണ് എന്നാണ്. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ ഈ കാര്യം മനസ്സിലാക്കുമ്പോൾ കൂടുതൽ നമുക്ക് ബോധ്യമാകുന്നതും ഭൂരിപക്ഷം ചരിത്രകാരന്മാരും ഖുർആൻ വ്യാഖ്യാതാക്കളുമൊക്കെ പറഞ്ഞതും അത് ഉസൈർ എന്ന പ്രവാചകനാണ് എന്നാണ്. ഉസൈർ ഉസൈർ ഇസ്രായേലിലേക്ക് വന്ന ഒരു പ്രവാചകനാണ് എന്നും അല്ല, ഉസൈർ ഇസ്രായേലി സമൂഹത്തിൽ ജീവിച്ചിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഒരു ഇസ്രായേലി പണ്ഡിതനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും കൂടുതൽ ശരിയായി തോന്നുന്നത് ഉസൈറാണ് എന്നാണ്. അതിവിടെ ഏതായിരുന്നാലും ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയമല്ല. പിന്നെ ഏതാണ് ഈ ഖറിയ, ഈ രാജ്യം ഏതാണ്? അത് ആ രാജ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസ് ആണ് എന്നാണ് മനസ്സിലാകുന്നത്.
ബൈത്തുൽ മുഖദ്ദസ് അതിലൂടെ ബൈത്തുൽ മുഖദ്ദസിലൂടെ അദ്ദേഹം കടന്നു പോകുമ്പോഴുള്ള ഒരു അനുഭവമാണ് അത്. ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, ഈ ഉസൈർ അദ്ദേഹത്തിൻ്റെ അമ്പതാമത്തെ വയസ്സിൽ ഒരു മകൻ അദ്ദേഹത്തിനുണ്ടായ കാലത്താണ് അദ്ദേഹം നാടുവിടുന്നത്. ആ യാത്രയാണ് ഇത്. ആ യാത്ര കടന്നു പോകുന്നത് ബൈത്തുൽ മുഖദ്ദസിലൂടെയാണ്, അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസിന് സമീപത്തുകൂടെയാണ്. അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ യാത്രയിൽ ആ സമയത്ത് ബാബിലോൺ രാജാവായിരുന്ന ബുഖ്തുന്നസർ ബൈത്തുൽ മുഖദ്ദസ് ആക്രമിച്ച് നശിപ്പിക്കുകയും ഇസ്രായേല്യരെ കൂട്ടക്കൊല നടത്തുകയും കുറേ ഇസ്രായേല്യരെ അടിമകളാക്കി ബാബിലോണിയയിലേക്ക് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്ത സമയത്താണ്. ആ ചരിത്രം ചരിത്ര ഗ്രന്ഥങ്ങളിൽ വളരെ പ്രസിദ്ധമായി ഉണ്ട്. ആ ഒരു ഘട്ട ആ കാലത്ത് ബൈത്തുൽ മുഖദ്ദസും പരിസര പ്രദേശവും വളരെക്കാലം നിർജീവമായിരുന്നു. ജനങ്ങളില്ലാതെ ജനശൂന്യമായി കിടക്കുകയായിരുന്നു. അതാണ് ഇദ്ദേഹം കാണുന്ന നിർജീവമായ വിജനമായ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന ഒന്നാണ്. ഈ അങ്ങനെ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹ എന്നാണ്. വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹ, വീടുകളും കെട്ടിടങ്ങളുമൊക്കെ തകർന്നു കിടക്കുകയാണ്. അതിനാണ് അതാണ് അതിൻ്റെ മേൽക്കൂരകളോടെ അത് വീണ് കിടക്കുക എന്ന് പറഞ്ഞത്. ആ ഭാഗത്തുണ്ടായിരുന്ന തോട്ടങ്ങളിൽ പ്രസിദ്ധമായിരുന്ന തോട്ടങ്ങളായിരുന്നു മുന്തിരിത്തോട്ടങ്ങൾ. അത് വീണ് നശിക്കുമ്പോൾ ആദ്യം അവയുടെ പന്തലുകൾ വീഴും. വീണ്ടും അത് നിവർത്തി ശരിപ്പെടുത്താൻ കഴിയാത്ത വിധം ഈ പന്തലിൻ്റെ മീതെ ആ വള്ളികളും എന്ത് ചെയ്യും? വീണമ്പും. ആ പ്രയോഗമാണ് ഇവിടെ ഹാവിയത്തുൻ അലാ ഉറൂഷിഹ എന്ന് പറഞ്ഞത്. എന്നുവെച്ചാൽ പറ്റെ വീണ് എന്തായിട്ടുണ്ട്? നശിച്ചിട്ടുണ്ട്. ആ നശിച്ച രൂപം അല്ലെങ്കിൽ ആ പ്രദേശത്തിനുണ്ടായ ആ അവസ്ഥ അദ്ദേഹം വിശദീകരിക്കുന്ന രൂപമാണ്. അതാണ് ഖാവിയത്തുൻ അലാ ഉറൂഷിഹ എന്ന് പറഞ്ഞത്. മേൽപ്പുരകളോടെ തകർന്നു കിടന്നു എന്ന്. എല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ.
ഒന്നും ഉണ്ടായിരുന്നില്ല. ബിൽഡിങ്ങുകളില്ല ഒക്കെ പോയി, വീടുകളില്ല ഒക്കെ പോയി. മനസ്സിലായില്ലേ? ഖാവിയത്ത് എന്ന് പറഞ്ഞാൽ അതാ ശൂന്യമായത്, ഒന്നുമില്ല. കെട്ടിടങ്ങളിലൊന്നും ഉള്ള കെട്ടിടങ്ങളിൽ ജനങ്ങളില്ല, നിവാസികളില്ല, എല്ലാം നശിപ്പിക്കപ്പെട്ട്. ഈ കാഴ്ചയാണ് ഇദ്ദേഹം കാണുന്നത്. അത് അദ്ദേഹം ആ കാഴ്ച കാണുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമാണ് തുടർന്നുള്ള വചനങ്ങളിൽ, വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.